ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ഇമോഷനെ കുറിച്ച് നമുക്ക് പല കാര്യങ്ങൾ ചിന്തിപ്പാൻ ദൈവകൃപയാൽ ഇടയായിട്ടുണ്ടല്ലോ. തുടർന്നും ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ പലരും പൊതുവിൽ ചോദിക്കുവാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്നതും എന്നാൽ എവിടെയും അറിയുവാൻ കൂടുതൽ പ്രവണത കാണിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ലൈംഗികത. ലൈംഗികത എന്നത് പാപമാണോ എന്ന് പലപ്പോഴും അനേകരുടെ ഇടയിലുള്ളതാകുന്ന ഒരു ചോദ്യമാണ്. ലൈംഗികത ഒരു വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. വ്യക്തിത്വത്തിന്റെ കൂടെ ഒട്ടിച്ച് വച്ചിരിക്കുന്ന ഒന്നല്ലത്. മറിച്ച് ഓരോ വ്യക്തിയിലും അല അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ് ലൈംഗികത എന്നത് നാം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായ രീതിയിലായിരിക്കും അത് പ്രകടമാവുക. ചിലപ്പോൾ അത് ആ ബ്രഹ്മചര്യം അനുഭവിപ്പാൻ ചിന്തിച്ചിട്ടുള്ളവരിലും പൗരോഹിത്യം സ്വീകരിച്ചവരിലും എന്ന് വേണ്ട എല്ലാവരിലും ഈ ലൈംഗികത ഉണ്ട്. എന്നാൽ പലപ്പോഴും അവര് അതിനെ പ്രകടമാക്കുന്ന അനുഭവങ്ങൾക്ക് വ്യത്യസ്തമാണ് എന്ന് മാത്രമാണ്. ഒരു ലൈംഗിക വിദ്യാഭ്യാസം പലപ്പോഴും നമുക്ക് പലയിടങ്ങളിൽ കാണുവാനായിട്ട് കഴിയും. എന്നാൽ അത് വേണ്ട വിധത്തിൽ കൊടുക്കുന്നുണ്ടോ? അത് കൊച്ചുകുട്ടികളിൽ തൊട്ട് മാതാപിതാക്കൾ തന്നെ നൽകേണ്ടതായ ഒരു കാര്യമാണ്. ഒരു കുട്ടി അവന് സംസാരിക്കാറൊക്കെ ആകുന്ന ആ പ്രായത്തില് മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് അവന് അവൻ്റെ ചില അവയവത്തെയൊക്കെ തൊട്ട് ഇതെന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവനെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന മറുപടിയാണ് ചിലപ്പോൾ മാതാപിതാക്കൾ പോലും പറയുന്നത്. അവിടെ തൊടരുത്, അത് തൊട്ടാൽ ദൈവം കോപിക്കും, അത് ഇച്ചീച്ചിയാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് അവന്റെ ഹൃദയത്തിൽ ഒരു വികാരം വരികയാണ്, അയ്യോ എന്തോ ഒരു മാരകമായ ഒരു കാര്യമാണത്, ദൈവം കോപിക്കുന്ന മോശമായ ഒരു അവയവം ആ അവൻ്റെ ശരീരത്തിൽ ഉണ്ട്. ഇങ്ങനെ ഒക്കെ ആ കുഞ്ഞു മനസ്സിൽ തന്നെ ഒരു ഭയപ്പെടുത്തുന്ന വിലക്ക് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. എന്നാൽ എവിടെ വിലക്കുണ്ടോ അവിടെയെല്ലാം ലംഘനങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. നേരെ മറിച്ച് ആ കുഞ്ഞിനോട്, മോനെ, മോൻ്റെ വായ് വായ് ആഹാരം കഴിക്കാൻ, കൈ അത് വാരിയെടുക്കാൻ, അതേപോലെ കണ്ണ് കാണുവാൻ, ചെവി കേൾക്കുവാൻ, അതുപോലെ ഇത് മോന് മൂത്രമൊഴിക്കാൻ കഴിയുന്ന ഒരു അവയവമാണ്, അതിന് ലിംഗമെന്നാണ് പേര്, ഇത്യാദി രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവന് ആ അതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ ബോധറാകേണ്ടുന്നതായ കാര്യമില്ല. അല്ലാതെ ഇവിടെ രണ്ടര വയസ്സുകാരനോട് അപ്പോൾ ബയോളജിയുടെ ബ്രാഞ്ചസ് മുഴുവനുമോ അനോട്ടമി മുഴുവനുമോ ആ അവനെ പഠിപ്പിച്ചു കൊടുക്കേണ്ടതായ ആവശ്യമില്ല. എന്നാൽ അഞ്ച് തൊട്ട് ഏതാണ്ട് ഏഴ് വയസ്സ് വരെ ഉള്ള പ്രായത്തിലെ അവരുടെ ചോദ്യങ്ങൾ വ്യത്യസ്തമാണ്. ചിലപ്പോൾ അമ്മയോട് ചോദിക്കും, അടുത്ത വീട്ടിലെ ആ ചേച്ചിയുടെ വയറെന്നാ ഇത്രയും വീർത്തിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോ ചോദിക്കുന്ന ഒരു പ്രായവും, അതേപോലെ ആ അമ്മ ഉടുക്കുന്നത് പോലെ സാരിയോ അതൊക്കെ ഉടുത്തിട്ട് വയറിൻ്റെ അവിടെ ഒരു ബോളൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ ഒരു കുടവയറും ഒക്കെ കാണിച്ച പെൺകുട്ടികൾ നടക്കുന്ന ഒരു പ്രായമാണ്. ആ സന്ദർഭത്തിൽ അവരെ വല്ലാതെ ചിലപ്പോൾ ശാസിക്കുകയും മറ്റും ഒക്കെ ചെയ്യുന്ന ചിലരുണ്ട്. ചിലപ്പോൾ ആ പ്രായത്തിൽ കുഞ്ഞുങ്ങൾ പറയും, ആ കല്യാണം കഴിക്കാൻ പോവുകയാണ്, അടുത്ത വീട്ടിലെ ഇന്നയാളെ കല്യാണം കഴിക്കാൻ പോവുകയാണ്. അതൊക്കെ ആ കുഞ്ഞു മനസ്സിലെ ചില ആ ചാബല്യങ്ങൾ മാത്രമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെയൊക്കെ വലിയ രീതിയിലേക്ക് കൊണ്ടുപോകാതെ ഒരു സന്തോഷത്തോടുകൂടി ആ കുഞ്ഞുങ്ങളോട് അതൊക്കെ മോനെ വലുതാകുമ്പോഴാണ് മോളെ നമ്മൾ കല്യാണം കഴിക്കുന്നത്, അല്ലെങ്കിൽ ആ ചേച്ചിയുടെ വയറ്റിൽ ഒരു കുഞ്ഞുവാവയുണ്ട്, അത് കല്യാണം കഴിച്ചവർക്ക് കിട്ടുന്നതാണ് ഇത്യാദി രീതിയിലൊക്കെ ഒരു ചെറിയ രീതിയിൽ ആ പ്രായത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. എന്നാൽ കൗമാരത്തിന്റെ ആരംഭത്തിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ വ്യത്യസ്തമായ ഒത്തിരി ചിന്താഗതികൾ അവരിൽ വരും. അവരുടെ ശരീരശാസ്ത്രം തന്നെ മാറുന്നു. ആ ആൺകുട്ടികളിലാണ് എങ്കിൽ അവരുടെ മുഖത്ത് അല്പ രോമം, ഗുഹ്യഭാഗങ്ങളിൽ അങ്ങനെയൊക്കെ വ്യത്യാ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും ബീജം അവരിൽ ഉണ്ടാകുകയും പെൺകുട്ടികളിൽ അണ്ഡം ഉണ്ടാകുകയും ആർത്തവം ഉണ്ടാകുകയും ഇതൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ചിലര് കുറച്ചുകൂടി ഗ്ലൂമിയായി പോവും. ചിലപ്പോൾ ചിലര് അല്പം വയല വയലന്റായി സംസാരിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ അതെല്ലാം ആ സന്ദർഭത്തിൽ ഒരു പെൺകുട്ടിയോട് മാതാവ് പറഞ്ഞു കൊടുക്കുകയും ഒരു ആൺകുട്ടിയോട് ഒരു പിതാവ് തന്റെ ചില സാമീപ്യങ്ങളിൽ കൂടി ആ കാര്യങ്ങൾ ബോധവൽക്കരിക്കുകയും ഒക്കെ ചെയ്തു കഴിയുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾക്ക് അവിടെ പരിഹാരം ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ ശരിയായ വിധത്തിൽ പറഞ്ഞു കൊടുത്താൽ സ്ത്രീ പുരുഷ ബന്ധം വളരെ വിശുദ്ധമാണ് എന്ന് അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ ദൈവികമായി ദൈവം വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ് പർപ്പസ് ഓഫ് മാരേജ്, അല്ലെങ്കിൽ മാരേജിന്റെ ഉദ്ദേശം എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, marriage marriage is instituted by God to procure the natural instincts and desire of man in holy alliances without being engaged in sexual immorality. അഥവാ പ്രകൃതിയാൽ അഥവാ നൈസർഗികമായി മനുഷ്യനിലുള്ള ആഗ്രഹങ്ങളും വികാരങ്ങളും ദുർനടപ്പിൽ കൂടി അല്ലാതെ വിശുദ്ധമായ മാർഗത്തിലൂടെ സംരക്ഷിക്കുവാൻ വിവാഹം ദൈവത്താൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ബൈബിൾ അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇന്ന് പലർക്കും അങ്ങനെയുള്ളതായ കാര്യങ്ങൾ വേണ്ട. എന്നാൽ വിവാഹത്തിന് പുറത്തുള്ളതായ എല്ലാ ലൈംഗികതകളും അത് അസന്മാർഗികത്വമാണ്, അത് പാപമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ മനുഷ്യനിൽ ആ വിശുദ്ധമാകുന്ന നിലയിൽ കൈകാര്യം ചെയ്യേണ്ടതിന് വേണ്ടി അവനെ വികാരമുള്ളവനായിട്ട് തന്നെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതിലൊരു ഭാഗം ലൈംഗികതയുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ ദൈവത്തെ മറന്ന് അല്ലെങ്കിൽ വിവാഹേതര ബന്ധങ്ങൾ ഇതെല്ലാം അവനെ കൊണ്ട് എത്തിക്കുന്നത് അധമപാപത്തിലും നാശത്തിലുമായിരിക്കും എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇപ്രകാരമുള്ളതായ ഒത്തിരി ചോദ്യങ്ങളും പഠനങ്ങളുമൊക്കെ നമ്മുടെ ബാല്യക്കാർ, യുവതലമുറകൾ ചോദിക്കുന്ന അനേക അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അതിനെല്ലാം മറുപടി നൽകുവാൻ നമുക്കിടയായി തീരട്ടെ.
ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. പ്രത്യാശയോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. ഇരുളാർന്ന രാവുകൾക്കുമപ്പുറം പുലരിതൻ ശോഭയുണ്ടതോർക്കണം. കലിതുള്ളും തിരമാലയ്ക്കപ്പുറം ശാന്തി നൽകുമേശുവുണ്ടതോർക്കണം. വിശ്വാസത്തോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം.